പിതാവിന്റെയും ബുദ്ധൻ്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം ഇന്ന് ശനിയാഴ്ച ജനുവരി പതിനൊന്നാം തീയതി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ആരംഭിക്കുകയാണ് അമ്മേ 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 പരിശുദ്ധ പരിശുദ്ധ മ്മേമാതാവേ ദൈവമാതാവേ അന്ന് അങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം കഴിഞ്ഞ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധമേ സകല സകലാസനോ പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം കുടുംബത്തിൽ നിയോഗങ്ങൾ പറയുക പശോകരങ്ങളെ നിയോഗങ്ങളെന്ന് വെച്ചാൽ കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ ഇന്നത്തെ ആവശ്യങ്ങൾ അമ്മയുടെ അമ്മയുടെ ഈ ഞങ്ങൾക്ക് തരുവാൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാ മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ

ഇത് വലിയൊരു മഹാ മഹാബ്ലെസ്സിങ്ങായിട്ട് കരുതണമേ കാര്യം ഇങ്ങനെ എല്ലാ ദിവസവും ഒരു അനുഗ്രഹം കിട്ടി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിച്ച് പോകാൻ കഴിയണത് ദൈവത്തിൻ്റെ സംരക്ഷണം നമുക്ക് ലഭിക്കാനുള്ള ഏറ്റവും വലിയ മാർഗമാണ് കർത്താവി നിന്റെ ഉന്നതമായി നാമത്തിന് സ്വത്ത് ചെയ്യുന്നു ഇന്നത്തെ ദിവസം ജനുവരി പതിനൊന്നാം തീയതി ശനിയാഴ്ച എല്ലാ മക്കളെയും അങ്ങോട്ട് ദുരുസന്നിധിയിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ സമർപ്പിക്കുന്നു കർത്താവേ ഇന്നത്തെ എല്ലാ ജീവിതത്തിലും ഇന്നത്തെ യാത്രാ ജീവിതമുണ്ട് പല മക്കളും ഈ ദിവസങ്ങളെ റോഡിൽ ജീവിക്കുന്നവരാണ് വണ്ടിയെത്തന്നെ രാവിലെ ചില ചിലരൊക്കെ അപ്പം അവരുടെ ജീവിതം റോഡിലായിരിക്കും റോഡിൽ ജീവിക്കുന്ന അനേകം പേരുണ്ട് മാസങ്ങളൊക്കെ ജീവിക്കുന്ന ആൾക്കാരുണ്ട് ഇപ്പോഴും ബ്ലോഗർമാരൊക്കെ ഉണ്ട് മാസങ്ങളോളം റോഡിൽ ജീവിക്കുന്നവർ അല്ല പണ്ട് നേരത്തെ ലോറി ഡ്രൈവർമാരുണ്ടാവും അവരുടെ ജീവിതവും റോഡിൽ തന്നെയാണ് നമ്മളുടെയൊക്കെ പലരുടെയും ജീവിതം റോഡിലാണ് അതുകൊണ്ട് തന്നെ റോഡ് നമ്മുടെ ജീവിതത്തിൻ്റെ വലിയ ഭാഗമാണ് റോഡിൽ സഞ്ചരിക്കേണ്ടി വരുന്ന എല്ലാ സാഹചര്യങ്ങളെയും കർത്താവ് നിൻ്റെ ദിരുസന് സമർപ്പിക്കുകയാണ് ചെറിയ വാഹനങ്ങൾ തൊട്ട് വലിയ വാഹനങ്ങളെ സഞ്ചരിക്കുന്ന മക്കളെ പ്രാർത്ഥിക്കുന്നു തിരക്കിൽ സഞ്ചരിക്കുന്നവരുണ്ട് ഇഷയെ സഞ്ചരിച്ച് കഴിയുമ്പോൾ തിരക്ക് കൂടി വരികയും നമുക്ക് എത്തേണ്ട സ്ഥലത്ത് സമയത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടാവുകയും നമ്മുടെ കൺട്രോൾ പോവുകയും ചെയ്യേണ്ട സമയമുണ്ട് കർത്താവേ അങ്ങനെയുള്ള എല്ലാ സാഹചര്യങ്ങളിലും എതിരെ വരുന്ന വാഹനങ്ങളെ സ്വച്ച് പ്രാർത്ഥിക്കുന്നു കുറുകെ വരുന്ന വാഹനങ്ങളെ സ്വച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് യാത്ര തുടങ്ങി തിരിച്ച് വീട്ടിലെത്തുന്നത് വരെ സ്വസ്ഥവും സുരക്ഷിതവും സമാധാനമായിട്ട് തിരിച്ചെത്താൻ നിങ്ങളുടെ യാത്രകളെ പരിശുദ്ധമ ദേവമാതാവിനെ ഏൽപ്പിക്കുന്നു നിങ്ങളുടെ വാഹനങ്ങളെ ഏൽപ്പിക്കുന്നു അത് കൈകാര്യം ചെയ്യുന്ന എല്ലാ സമയങ്ങളെയും പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ കാരണം പിന്നെ നിങ്ങളുടെ യാത്രയുടെ ലക്ഷ്യങ്ങൾ നൂറ് പേരുണ്ടെങ്കിൽ നൂറ് ലക്ഷ്യങ്ങളിലേക്കാണ് യാത്ര ചെയ്യണത് ചിലപ്പോൾ അവിടെ കഴിവുകൊണ്ട് ചെയ്യണ ചെയ്യാൻ പറ്റുന്നതായിരിക്കാം അമിതമായി അവിടെ കഴിവിനെ ആശ്രയിക്കും അത് നടക്കാതെ വരുമ്പോൾ നമ്മുടെ ദിവസവും പോകും സമയവും പോകും കർത്താവെ യാത്രകൾ ദൈവത്തിൽ ആശ്രയിച്ചു കൊണ്ട് യാത്ര ചെയ്യാനുള്ള കൃപ അങ്ങനെ മക്കൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു പോകുന്ന സ്ഥലങ്ങളിൽ ഇടപെടുന്ന വ്യക്തികളെ കണ്ടുമുട്ടുന്ന വ്യക്തികളെ ചെയ്യുന്ന കാര്യങ്ങൾ സംസാരിക്കുന്ന വർത്തമാനങ്ങളെ എല്ലാം ഇന്ന് പരിശുദ്ധ ദേവമാതാവിൻ്റെ മാധ്യസ്ഥത്തിലെ ഈശോയ്ക്ക് സമർപ്പിക്കുന്നു കർത്താവ് ഉദ്യമങ്ങൾ നീ അനുഗ്രഹിക്കണമേ ഉദ്യമങ്ങളെ നീ അനുഗ്രഹിക്കണമെങ്കിൽ ഞങ്ങളുടെ പരിധി നിൽക്കാത്ത വിഷയങ്ങളെ നീ ഏറ്റെടുക്കുകയും ഞങ്ങളെ സന്ധിക്കുകയും ചെയ്യണമേ കർത്താവ് ഞങ്ങൾക്കുണ്ടാകുന്ന ചില ക്ലേശങ്ങൾ വിശ്വാസം വർദ്ധിപ്പിക്കാനും പ്രാർത്ഥന എരിവുള്ളതാക്കാനും ദൈവത്തിനാശ്രയിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ ആത്മാവേ പരിശുദ്ധാത്മാവേ എല്ലാ അനുഭവങ്ങളിലൂടെയൊക്കെ കർത്താവിലേക്ക് ഞങ്ങൾ തിരിഞ്ഞെ തിരിച്ചെത്തുവാനുള്ള കൃപയായി ഞങ്ങളെ വിവേചിക്കുകയും നയിക്കുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായി നാമത്തെ സാമ്പത്തിക വിഷയങ്ങൾ കർത്താവിൻ്റെ ദുരിസ്ഥിനി സോറ പ്രാർത്ഥിക്കുന്നു ആരോഗ്യ വിഷയങ്ങൾ സോറു പ്രാർത്ഥിക്കുന്നു സാമ്പത്തിക മേഖലയിൽ പോകുന്നവർ സാമ്പത്തിക സ്ഥാപനങ്ങൾ പോകുന്നത് സാമ്പത്തിക വിഷയങ്ങൾക്ക് വേണ്ടി പോകുന്നത് ആരോഗ്യ പരിപാലനത്തിനായി പോകുന്നത് ആശുപത്രി പോകുന്നവർ എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ കർത്താവ് ജീവിത ഉദ്യമങ്ങൾക്ക് വേണ്ടി ഓരോ ഓരോ വ്യക്തികളെ കണ്ടുമുട്ടാൻ പോകുന്ന വ്യക്തികളെ നീ ആശ്രയിക്കുന്നു പേരക്ക് ശനിയാഴ്ചയുമായിട്ട് പെരും പേരക്ക് സ്ഥാനം കാണുന്ന ദിവസങ്ങളുണ്ട് സ്ഥാനം കാണുന്നവരുണ്ട് പെരുപണി തുടങ്ങുന്നവരുണ്ട് അടുക്കളപ്പണി വർക്ക് ചെയ്യാൻ തുടങ്ങുന്നവരുണ്ട് അങ്ങനെ പല പല പുതിയ പുതിയ ഉദ്യമങ്ങൾ തുടങ്ങണത് ആൾക്കാർ ശനിയാഴ്ചയാണ് അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള എല്ലാ ഉദ്യമങ്ങളെയും കടകമ്പോളങ്ങൾ നടത്തുന്നവരുണ്ട് പുതുതായിട്ട് കട ആ ആരംഭിക്കുന്നവരുണ്ട് പുതുതായിട്ട് തൊഴിലിടുന്നവരുണ്ട് കർത്താവെയും പലതരത്തിൽ ഈ ചാലും കാവൽക്കാലും മീൻ വളർത്തുന്നവരും മീൻ പിടിക്കുന്നവരുണ്ട് ഇശ്ചയ അവരെല്ലാം നീ ഏറ്റി ഏപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഇശ്ചയ അവരുടെ ഉദ്യമങ്ങളിൽ നീ ആശ്രവദിക്കണ കർത്താവിച്ചാരികളിൽ മീൻ ചത്തുപോകുന്നതായിട്ട് പരാതി പറയുന്നവരുണ്ട് അങ്ങനെയുള്ള എല്ലാ മക്കളെയും അവർ അതുകൊണ്ട് എന്തുകൊണ്ടാണോ ഞങ്ങൾ ജീവിക്കുന്നത് ആ ജീവിത മേഖലകളിൽ നിന്ന് ഇപ്പോഴും ആശ്രദിക്കണം അതിൻ്റെ ദോഷ തടസ്സങ്ങൾ യേശു ക്രിസ്തു നാമത്തെ ഞാൻ ബന്ധിക്കുന്നു യേശു സുഹസ്ത്രം യേശു നന്ദി യേശു ആരാധന ഹരിയുള്ള പിന്നെ ഉണ്ടല്ലോ നമ്മൾ എന്നും കൊന്നും ഇങ്ങനെ വിശ്വാസികളായാൽ മാത്രം മതിയോ കർത്താവ് ആഗ്രഹിക്കുന്നത് നമ്മൾ വളരണമെന്നാണ് ആഗ്രഹിക്കുന്നത് അപ്പം നമ്മൾ ആദ്യം കേവല വിശ്വാസികളാകും കേവല വിശ്വാസികൾ പിന്നെ സാക്ഷികളാകും സാക്ഷികൾ പിന്നെ ശിഷ്യന്മാരാകും ശിഷ്യന്മാർ പിന്നെ അപ്പോസ്വരന്മാരാകും അങ്ങനെ ആത്മീയ വളർച്ചയ്ക്ക് വ്യത്യസ്തമായ ഘട്ടങ്ങളുണ്ട് അല്ലാതെ അറുപത് വയസ്സാകുമ്പോഴും ഒരു വിശ്വാസിയായിട്ട് ജീവിച്ചിട്ട് ഒരു കഥയും കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ കാശ് നമ്മുടെ കട്ടയമ്പടമ്പടക്ക് ഇവിടെ നിന്ന് വണ്ടി വിട്ട് പോകേണ്ടി വരും അപ്പോഴും അപ്പോൾ ഒരു വിശ്വാസിയായിട്ടാണ് പോകണത് അങ്ങനെയല്ല കർത്താവ് ശിഷ്യന്മാരായിട്ട് പോകണം അത് കർത്താവ് അങ്ങനെ തിരിച്ചാണ് ആൾക്കാരെ കാണുന്നതേ ചിലപ്പോൾ ഈശോ പറയത്തില്ലേ അവർ ഈശോ പഠിപ്പിക്കായിരുന്നവരെ കാരണം ആൾക്കാർ പൊതുവായിട്ടുള്ളപ്പോൾ ജനങ്ങളോട് പറയുന്ന കാര്യങ്ങളല്ല കർത്താവ് ശിഷ്യന്മാരോട് പറയണത് ശിഷ്യന്മാരോട് പറയാൻ വേണ്ടി മാത്രം ഈശോ രഹസ്യമായിട്ട് ഇവരെ ചില സ്ഥലങ്ങളിൽ കൊണ്ടുപോവുകയും ശിഷ്യത്വത്തിൻ്റെ പണിശാലകളുടെ വലിയ പാഠങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും അപ്പോൾ ഇവരെല്ലാം ഒരുപോലെ ഇരിക്കുന്ന നിങ്ങൾ കരുതണത് ഒരിക്കലും അല്ല അതുകൊണ്ട് സന്തോഷത്തോടെ സാക്ഷ്യം ബൈബിളിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ സന്തോഷത്തോടെ സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞാൽ കറി ക്രിസ്തുവിന് വേണ്ടി വചനത്തിനു വേണ്ടി അല്പം ത്യാഗം സഹിക്കുമ്പോൾ സന്തോഷം തോന്നിയാൽ നി ശിഷ്യനാണെന്ന് മനസ്സിലാക്കാം അങ്ങനെ ഒരു ഭാഗമുണ്ട് ബൈബിളിൽ ക്ലേശം അപമാനം സഹിക്കാൻ അപമാനം സഹിക്കാൻ യോഗ്യത ലഭിച്ചതിൽ യോഗ്യത ലഭിച്ചതിൽ സന്തോഷിച്ചുകൊണ്ട് സന്തോഷിച്ചുകൊണ്ട് സംഘത്തിന്റെ മുമ്പിൽ നിന്ന് സംഘത്തിന് മുമ്പിൽ നിന്ന് പുറത്തു പോയി അപ്പം ചില സമയത്തൊക്കെ വീട്ടിലിപ്പോൾ പ്രാർത്ഥിക്കുന്ന പോലും ബൈബിള് വായിക്കുന്നു പോവും ഒരു പുണ്യാളിനെ ഇരിക്കുന്നത് ഒരു പുണ്യാളത്തിൽ ഇരിക്കുന്നത് എന്നാൽ പള്ളിയിൽ അച്ചുകൊണ്ട് പറഞ്ഞിട്ട് രൂപക്കൂട് വാങ്ങിച്ചത് അതിൽ ആക്ഷേപിക്കും നമുക്കതിൽ സന്തോഷം തോന്നാം കർത്താവിൻ്റെ നാമത്തിന് ചെറിയ വീട്ടിൽ നിന്നാണ് ആദ്യത്തെ ചെറിയ ആ ആക്ഷേപങ്ങളേക്കുന്നത് പിന്നെയാണ് നിന്ന് ഏക്കളായ ആദ്യം നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ കിട്ടണം അപ്പോൾ വീട്ടിൽ നിന്ന് കിട്ടുമ്പോൾ നമുക്ക് സന്തോഷം തോന്നണം അപ്പോൾ എൻ്റെ അർത്ഥം എന്താണ് നീ വിശ്വാസി നിന്ന് നീ ഒരു ശിഷ്യനായിട്ട് കർത്താവുന്നതിനെ ഉയർത്തിയെന്നാണ് സന്തോഷം തോന്നിയാലേ ആ ശിഷ്യൻ കേട്ടോ അല്ലെങ്കിൽ നമുക്കും ആ വൈരാഗ്യമാണ് തോന്നണമെന്നുണ്ടെങ്കിൽ നിരാശ പോകും ഞാനീ പരിപാടിക്ക് പോയിട്ടാണല്ലോ ആൾക്കാരുടെ കളിയാക്കണത് എന്നാൽ നിർത്തി കളയാ എന്ന് പറയുമ്പോൾ നമ്മൾ വിശ്വാസിയേക്കാൾ പോകും അപ്പോൾ നമ്മൾ സൂക്ഷിക്കണം ആഹ്ലാദമാണ് നമുക്ക് വേണ്ടത് എപ്പോഴും ഓരോ ദിവസവും ഞാൻ വിശ്വാസ നിലവാരത്തിന് ശിഷ്യന്റെ പ്രതി മനുഷ്യർ നിങ്ങളെ മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ നിങ്ങൾ ആനന്ദിച്ചാഹ്ലാദിക്കുക സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം നിങ്ങളുടെ നിത്യത എന്ന് പറഞ്ഞ സന്തോഷത്തിന്റെ കാര്യമാണ് പറയുന്നത് അനുദിന ജീവിതത്തിലെ കാര്യങ്ങൾ അടക്കണം നിത്യതയാണ് ഒരു സന്തോഷം അപ്പോൾ നിങ്ങൾ ആഹ്ലാദ കർത്താവിനെ പ്രതി ആരോപണങ്ങളെ നമ്മൾ കേൾക്കുമ്പോ ആഹ്ലാദ ചുല്ലസിക്കണം എന്താണ് സ്വർഗത്തിൽ നിങ്ങൾക്കുള്ള പ്രതിഫലം വലുതായിരിക്കുമെന്ന് അപ്പൊ നിത്യതയോട് സന്തോഷിക്കാനാണ് പറയുന്നത് അനുദിന ജീവിതത്തിലെ സുവിശേഷത്തിനെ പ്രതി നമ്മൾ കേൾക്കുന്ന ക്ലേസർ കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷം തോന്നണം ചിലപ്പോൾ പള്ളിയിലന്മാർ തന്നെ ചിലപ്പോൾ നമ്മൾ ആക്ഷേപിച്ചൊന്നു വരും കഴിച്ചുമാറ്റുകാരൊക്കെ വരുമ്പോൾ എന്തുമാത്രം ആക്ഷേപങ്ങളാണ് പള്ളിയിൽ പരസ്യമായിട്ടൊക്കെ അവർക്കെതിരെ ചില അച്ഛന്മാർ അൾക്കാരെ പറഞ്ഞിട്ടുള്ളത് അവർ ഇരുത്തിക്കൊണ്ട് ഒരുക്കി കളഞ്ഞിട്ടില്ലേ എന്നിട്ടും അവരെല്ലാം അതിനെ അതിജീവിച്ചുകൊണ്ട് അവർ സഭയിൽ വലിയ സുവിശേഷകാര്യം ചെയ്തില്ലേ കാര്യം എന്താണ് അവർ അഭിഷേകം കിട്ടിയവർക്ക് അവർക്ക് അഭിഷേകം കിട്ടിയപ്പോഴാണ് ഇങ്ങനെ ആക്ഷേപം കേൾക്കുമ്പോൾ ആനന്ദമുണ്ടാകണത് കാർത്തികർത്താവ് ദേമേ കർത്താവായ ദൈവമേ അങ്ങനെ കുറിച്ച് ആക്ഷേപപ്പെടുമ്പ് അങ്ങനെ കുറിച്ച് ആക്ഷേപിക്കപ്പെടുമ്പെക്കുറിച്ച് ഞങ്ങൾ ആക്ഷേപിക്കപ്പെടുമ്പോൾ ഞങ്ങൾക്ക് ഉണ്ടാകാൻ ഞങ്ങൾക്ക് ആനന്ദമുണ്ടാകും അഭിഷേകം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഇത് ഈ ഒരു ചെറിയ കാര്യങ്ങൾ ഓർക്കുക കർത്താവിനെ കുറിതി ആക്ഷേപങ്ങള ദൈവവേല ചെയ്യുമ്പാർത്ഥനയെ പ്രതിയോ അധ്യാത്മിക ജീവിതത്തെ പ്രതിയോ നമ്മുടെ തള്ളിപ്പറച്ച് കിട്ടുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാകും അപ്പൊ നമ്മൾ വിശ്വാസ നിലവാരത്തിന്ന് നമ്മള് സാക്ഷിയുടെയും ശിഷ്യന്റെ നിലവാരത്തിലേക്ക് ഉയരണം അങ്ങനെ ദൈവം നിങ്ങൾ ഉയർത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഇനി നിങ്ങൾക്കും ഈ സ്വന്തമുണ്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക